ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെയും സച്ചിയുടെയും കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതിയിട്ട് അങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. നിനക്ക് എപ്പോഴും ക്ഷീണമാണല്ലോ, നിനക്ക് സമയം എത്രയെന്നറിയാവോ? അമ്മ അതും കൂടി ഞാൻ പറഞ്ഞു തന്നോ, അമ്മയ്ക്ക് അറിയാൻ പാടില്ലേ, സമയം നോക്കാൻ പാടില്ലേ? 7 മണി. ഓ പറയാലോ, പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത്? നീ എന്താ എന്നെ ഭരിപ്പിക്കുകയാണോ? എടി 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 എടി, എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ വേഷം കെട്ടാൻ നിൽക്കല്ലേ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി പറയുക, എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഓ പ്രശ്നങ്ങൾ നിനക്കറിയണമല്ലേ, നിന്റെ ഭാര്യയ്ക്ക് അടുക്കള കയറാൻ കഴിയില്ല. എന്താ നിങ്ങൾക്ക് എപ്പോഴും എപ്പോ രാവിലെ ആയാലും നിങ്ങൾക്ക് രേവതിയെ വഴക്ക് പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടൂലേ? ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരോടുണ്ടാക്കാൻ പറയാൻ പാടില്ലേ ഭക്ഷണം? എപ്പോഴും രേവതി തന്നെ ഉണ്ടാക്കി തരണോ? അവളല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അവൾ ഉണ്ടാക്കിയാൽ എന്താ പ്രശ്നമെന്ന് വീണ്ടും ചോദിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ഇപ്പൊ അവൾ ഉണ്ടാക്കുന്നില്ല, അങ്ങനെ അവൾ എല്ലാ ദിവസവും ഉണ്ടാക്കി നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട. അപ്പോ രേവതിയാണെങ്കിൽ സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കും, സച്ചിയേട്ടാ പ്രശ്നങ്ങളുണ്ടെന്നും ഉണ്ടാക്കണ്ട, സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കും, നീ മിണ്ടാതിരിക്കും രേവതി, ഇവരിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. എടാ എടാ എടാ, നീയേ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലടാ. ഹാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുക്കളയിൽ കയറാൻ കഴിയില്ലല്ലോ, നിങ്ങൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം പോകും. രേവതി നിനക്കറിയോ, ഹാ അച്ഛനെ അമ്മയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിടക്ക് അമ്മ അടുക്കളയിൽ കയറൂലായിരുന്നു. അമ്മ പറയുന്നത് അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിലും പ്രസവിച്ചിട്ടുണ്ടെങ്കിലും സൗന്ദര്യം പോകത്രേ, അതുകൊണ്ട് ഇത് രണ്ടുപേരും ചെയ്യില്ലായിരുന്നു. അങ്ങനെ അച്ഛമ്മയെ പേടിച്ചിട്ടാണ് ഇവര് മൂന്നെണ്ണത്തിനെ പ്രസവിച്ചത്. ഹാ, മൂന്നെണ്ണത്തിനെന്ന് പറയാൻ പറ്റൂല, രണ്ടെണ്ണത്തിനെ എന്നെ വഴിയിൽ നിന്ന് കിട്ടിയതാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, വേടാ വകതിരിവില്ലാത്ത നിന്നോടൊക്കെ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ലടാ. ഹാ, പിന്നെ എന്ത് ചെയ്യാനാണ്? അതെ രേവതി, എനിക്ക് കോഫി മോളിലോട്ട് കൊണ്ടുപോവാ, ഞാൻ അങ്ങോട്ട് പോവാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അപ്പോ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ആ രേവതി എന്തിനാണ് ഇവര് പറയുന്നത് മുഴുവനും കൂടെ അനുസരിക്കുന്നത്? ഇവര് പറയുന്നത് മുഴുവൻ അനുസരിക്കുന്നത് കൊണ്ടാ നിന്റെ തലയിൽ കയറി നിരങ്ങുന്നത്. അവര് പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് രേവതിക്ക് ഓക്കാനം വരികയാണ്. രേവതി വായം പൊത്തിയിട്ട് നേരെ വാഷ് ബേസിന്റെ അടുത്തേക്ക് പോയി. ഭയങ്കര ഛർദി. സച്ചി പിന്നാലെ ഓടി ചെന്നിട്ട് രേവതിയുടെ മുതുക് തടയി കൊടുക്കുകയാണ്. അങ്ങനെ രേവതി ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കണം, എന്താ രേവതി, എന്താ പറ്റിയത്, എന്താ നീ പെട്ടെന്ന് ഛർദ്ദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അറിയില്ല സച്ചിയേട്ടാ, ഇന്നലെ രാത്രി ഞാൻ ഛർദ്ദിച്ചായിരുന്നു, ഭയങ്കര ഓക്കാനവും വന്നായിരുന്നു, ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ ആയിരിക്കും. രേവതി എങ്കിൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? ഹോസ്പിറ്റലോ? വേണ്ട വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകണ്ട, ഇതൊക്കെ മാറിക്കോളുന്നേ, ഫുഡിൻ്റെ ആയിരിക്കും, സച്ചിയേട്ടൻ പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈച്ചയാണ്. അപ്പൊ ഈച്ചയാണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ കാറ് കഴുകുന്നത് കാണുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഈച്ച ചെന്നിട്ട്, അയ്യോ ഇതെന്താ ബൈജു, ബൈജു കാറ് കഴുകാണോ? ഞാനിവിടെ ഉണ്ടല്ലോ, എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ കഴുകൂലേ കാറ്? വേണ്ട, എൻ്റെ കാറ് എനിക്ക് കഴുകാൻ അറിയാം, നീ പോവാൻ നോക്ക്. അയ്യോ അങ്ങനെ പറയല്ലേന്നേ, ഞാൻ എന്തിനാ പിന്നെ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് ജോലിയില്ല ഒന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയല്ലേ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, ഞാൻ ഇതൊക്കെ ചെയ്തോളാന്നേ, എനിക്കതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇങ്ങോട്ട് താ എന്നും പറഞ്ഞുകൊണ്ട് ആ തുണി അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് നമ്മുടെ ഈച്ചയാണെങ്കിൽ കാറെല്ലാം ഇങ്ങനെ നല്ല വൃത്തിയാക്കി ഇങ്ങനെ കഴുകുക. അപ്പോൾ അതെല്ലാം കഴുകി കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ, കാറെല്ലാം അടിപൊളിയായിട്ട് വൃത്തിയായില്ലേ, ഇനി പൈസ 100 താ. 100യോ? നിന്നോട് ഞാൻ കഴുകാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് നീ എൻ്റെ തട്ടിപ്പറിച്ച് മേടിച്ചില്ലേ? ആ അതൊക്കെ അങ്ങനെ ഉണ്ടാവും, പക്ഷേ നീ എനിക്ക് 100 തന്നെ. പണിയെടുത്താലേ കൂലി തരണം. ഞാനിവിടെ എന്തിനാ നിൽക്കുന്നത്? കൂലി മേടിക്കാനല്ലേ? ഈ ഗ്രാമത്തിലെ മനസ്ഥിതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടന്നാലേ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അരി കിട്ടൂല. ആ അതിന് പൈസ തന്നെ വേണം. അങ്ങനെ നമ്മുടെ ഈച്ച അങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ബൈജു ആണെങ്കിൽ 100 എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടാ നിന്റെ കൂട്ടുകാരനെ അടിപൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈച്ച നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ സച്ചി, ഇതെന്താ മുഖത്ത് ഭയങ്കര ഒരു സങ്കടം ഉണ്ടല്ലോ, ഇതെന്ത് പറ്റി? അതല്ലടാ, രേവതിക്കേ തീരെ സുഖമില്ല, അവൾ ഇന്ന് രാവിലെ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു. ആ എന്ത് ചെയ്യാനാണ്, ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു, അവള് സമ്മതിക്കുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈച്ച ഒന്ന് ചിരിക്കുകയാണ്. എടാ എടാ നീയാള് പണി പറ്റിച്ചല്ലേ, നീയാള് മിടുക്കനാണല്ലോടാ, നീ എന്തൊക്കെയാ പറയുന്നത്? രേവതി ഛർദ്ദിച്ചെന്ന് പറഞ്ഞാൽ ഞാനെന്ത് പണി ഒപ്പിക്കാനാണ്? ഒന്നും അറിയാത്ത പോലെ എടാ കൊച്ചു മിടുക്കാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അതെ ഈച്ചെ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ രേവതി ഛർദ്ദിച്ചു അല്ലേ? അതെ ഛർദ്ദിച്ചു. രേവതിക്ക് ക്ഷീണം ഉണ്ടാവോ? ആ അതൊന്നും അറിയില്ല, ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു. ആ അപ്പോ ഛർദ്ദിക്കുകയും ചെയ്ത് ക്ഷീണമുണ്ട്. എടാ നീ ഒരു അച്ഛനാകാൻ പോകുന്നെന്ന്, അപ്പൊ അവള് ഗർഭിണിയാണെന്നാണ് അർത്ഥം. കേട്ടപ്പോഴേക്കും ഏയ് പിന്നെ അങ്ങനെയാണെങ്കിൽ അവൾ എന്നോട് പറഞ്ഞാനായിരുന്നു. എടാ ചില പെണ്ണുങ്ങളങ്ങനെ പറയില്ലെന്നേ, ചിലപ്പോ അവൾക്ക് സംശയം മാത്രമാണെങ്കിലോ, ആ സംശയമാണെങ്കിലും അവൾ എന്നോട് പറയും, അങ്ങനെ പറയാതിരിക്കുകയൊന്നുമില്ല. എടാ ചിലപ്പോ സംശയമാണെങ്കിലും പറയില്ല, നിന്റെ അമ്മയെ പേടിച്ച് അതൊക്കെ പറയാതിരിക്കോ നീ, അതാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയായിരിക്കോ? ആ നീ അവളൊന്നും കൂടി ശ്രദ്ധിക്ക്. ഏതായാലും നീ ഇന്ന് ഏതായാലും വണ്ടി ഓടിക്കാനായിട്ട് പോകണ്ട, നീ അങ്ങോട്ട് ചെല്ല്, രേവതിയുടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് അവളെ ഒന്ന് ശ്രദ്ധിക്ക്. ഇപ്പോഴേ അവൾക്ക് നല്ല മുഖത്തിന് തെളിച്ചുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഛർദ്ദിക്കുകയാണെങ്കിൽ നല്ല ക്ഷീണതയും ക്ഷീണവും അലസതയും അതേപോലെ തന്നെ ടയേർഡുമായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നീ ഉറപ്പിച്ചോ മോനെ, അവള് ഗർഭിണി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇച്ചേ നീ പറയുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് ഉണ്ടാകോ? അതാ ഞാൻ പറഞ്ഞത്, അങ്ങോട്ട് ചെന്നിട്ട് അവളെ ഒന്ന് നിരീക്ഷിക്കുന്നേ. പിന്നെ ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ ഭക്ഷണത്തോട് ഭയങ്കരമായിട്ട് ആഗ്രഹവും പിന്നെ സ്ഥിരം കഴിക്കുന്ന ഭക്ഷണം ഇഷ്ടപ്പെടാതിരിക്കുകയും പുതിയ പുതിയ ഭക്ഷണം വേണമെന്ന് പറയുകയും ചില മണങ്ങളൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ ഭാര്യയ്ക്കുണ്ടോ നോക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പിച്ച മോനെ നിന്റെ ഭാര്യ ഗർഭിണിയാണ്, നീ ഒരു അച്ഛനാകാനായിട്ട് പോകുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഒരു ഡൗട്ട്, ഇനി അവള് ഗർഭിണി ആയിരിക്കുമോ ദൈവമേ എന്ന് ചിന്തിച്ച് അങ്ങനെ സച്ചി പിന്നീട് ഒന്നും ചിന്തിച്ചില്ല. സച്ചി നേരെ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്ന് വീട്ടിലേക്ക് കയറിയതും ദേ രേവതി ടേബിളുമ്മ തലയും വെച്ചിട്ട് നല്ല ഉറക്കം. അപ്പോ രേവതിയെ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ സച്ചി. ഇവള് നല്ല ഉറക്കമാണല്ലോ. അപ്പോ ഈച്ച പറഞ്ഞ ഒരു ലക്ഷണം കറക്റ്റ് തന്നെയാണ്, അവൾക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. ക്ഷീണമില്ലാതെ അവൾ ഇങ്ങനെ കിടന്നുറങ്ങാനായിട്ട് പോകുന്നില്ല, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ദേ വരുന്നു ചന്ദ്ര ഭദ്രകാളിയെ പോലെ ഓടി വന്നിട്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതി നല്ല ഉറക്കമാ. രേവതിയെ എണീപ്പിക്കാൻ വേണ്ടി ആ ടേബിളിട്ട് പടക്കാന്നും പറഞ്ഞ് ഒറ്റാടി. രേവതി പേടിച്ച് ചാടി പടക്കാന്നും പറഞ്ഞ് എണീക്കണം, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് എണീക്കുന്നത്. എന്താടി നിന്നോട് അടുക്കള ജോലി ചെയ്യാൻ പറഞ്ഞിട്ട് നീ ഇവിടെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങണം. അമ്മ എനിക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു, അതുകൊണ്ടാ ഞാനിവിടെ കിടന്ന് ഉറങ്ങിപ്പോയത് അമ്മ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി മനസ്സിൽ വീണ്ടും ചിന്തിക്കണ, ഈച്ച പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഇവൾക്കുണ്ടല്ലോ എന്നിങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ക്ഷീണം, നിനക്ക് എപ്പോഴാണ് ക്ഷീണമില്ലാത്തത്, നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞെങ്കിൽ ഇവിടെ ആരാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര തുടങ്ങി. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എട്ടാ പെടണോ എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ട് വരുന്നത്. എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നി, അതുകൊണ്ട് ഞാനിവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. മോള് ചന്ദ്രേ, ഇവൾക്ക് ക്ഷീണം തോന്നിയത് കൊണ്ടല്ലേ അവള് കിടന്ന് ഉറങ്ങിയത്? ഹോ, പകൽ സമയത്താണോ അടുക്കളയിൽ പോലും കയറാതെ ഇവള് ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്? ഹോ, ഇവൾക്ക് ഒരു ക്ഷീണവുമില്ല, ഇതൊക്കെ ഇവളുടെ വെറും അഭിനയം മാത്രമാണ്, ഇതൊന്നും ഞാൻ വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. ചന്ദ്രേ, നീ എന്താ പകൽ ഉറങ്ങാറില്ലേ? ഷേ, ഇതെന്താ ചന്ദ്രേ, നിനക്ക് പകലുറങ്ങാം, വേറെ ആർക്കും ഇവിടെ പകലുറങ്ങാനായിട്ട് പാടില്ല. ഇതെവിടുത്തെ ന്യായമാണ് ചന്ദ്രേ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയായ കാര്യമല്ലോട്ടോ ചന്ദ്രേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ മോളെ രേവതി, നീ സച്ചിയെ വിളിക്ക്, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നോക്ക്. അപ്പൊ സച്ചിയാണെങ്കിൽ അയ്യോ അച്ഛാ ഞാനിവിടെ തന്നെ ഉണ്ട് അച്ഛാ. ആ സച്ചി, രേവതിക്ക് നല്ല ക്ഷീണവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് രേവതിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയാ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രേവതി ആണെങ്കിൽ അയ്യോ വേണ്ട അച്ഛാ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത് മാറിക്കോളൂ അച്ഛാ എന്നിങ്ങനെ പറയാം. ദേ ചന്ദ്രേ, ഇനി ഇവളുടെ മേലെ മെക്കിട്ട് കയറാൻ നിൽക്കരുത്, പറഞ്ഞു മനസ്സിലായല്ലോ? ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവളെ വേദനിപ്പിക്കുകയാണ്, നിനക്ക് വേറെ ഒരു പണിയില്ലേ? ഓ ഞാനൊന്നും പറയുന്നില്ലേ? ആ നീ ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്, നീ മേളോട്ട് കയറി പോ, തലക്ക് സ്വൈര്യം കിട്ടട്ടെ. ഹോ, ഒരു സ്വസ്ഥയും സമാധാനമില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ സച്ചിയോട് പറയാണ്, ദേ രേവതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നോക്കട്ടെ മോനെ, ഞാൻ ഏതായാലും പോവാന്നും പറഞ്ഞുകൊണ്ട് രവിയും അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ സച്ചി നേരെ രേവതിയുടെ മുന്നിലേക്ക് വന്നിട്ട് രേവതി എന്നും പറഞ്ഞുകൊണ്ട് തോളിലങ്ങോട്ട് പിടിക്കുകയാണ്. ഹലോ, മാറിന്നേ മാറിന്നേ, എനിക്ക് അടുക്കള ജോലിയുണ്ട്. അയ്യടാ, കിന്നരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, കിന്നരിക്കാൻ പറ്റിയ സമയം തന്നെയാ. എന്താ രേവതി, എനിക്കെന്താ കിന്നരിക്കാനായിട്ട് പാടില്ല രേവതി എന്ന് ചോദിക്കാം. ആ കിന്നരിക്കാം, പക്ഷേ കിന്നരിക്കാൻ പറ്റിയ സമയമല്ല ഇപ്പോ, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് പോവുക. പക്ഷേ രേവതിയെ ഫോളോ ചെയ്യുകയാണ് നമ്മുടെ സച്ചി. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതി ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുക, കറിയൊക്കെ ഇങ്ങനെ മണത്തൊക്കെ. അപ്പം സച്ചി ഇങ്ങനെ ആ ജനലിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി ഇതെന്താ പറ്റിയത്? പക്ഷേ സച്ചി ആണെങ്കിലും ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ രേവതി അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. ഇത് കണ്ട സച്ചി ആണെങ്കിൽ ഇവളിങ്ങനെ ഒരു പതിവില്ലല്ലോ, പിന്നെ എന്താ ഇവളിങ്ങനെ ഭക്ഷണം അടുക്കളയിൽ നിന്ന് കഴിക്കുന്നത്? ആ ഈച്ച പറഞ്ഞത് സത്യമാണ്, ഭക്ഷണത്തിനോടുള്ള ആഗ്രഹം അതുകൊണ്ട് മാത്രമാണ് അവളിങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. അങ്ങനെ രേവതി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓഫ് ഇത് കഴിക്കാൻ തോന്നണമെന്ന് പറഞ്ഞുകൊണ്ട് കമത്തിക്കളയാണ്. അങ്ങനെ രേവതി തിരിഞ്ഞു നോക്കിയപ്പോൾ സച്ചി വീണ്ടും നോക്കുകയാണ്. അപ്പോൾ സച്ചി രേവതി നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ നിന്ന് വിട്ടടിച്ച് പോവുകയാണ്. അപ്പോൾ രേവതിക്കൊരു സംശയമായി, ഇതെന്താണ് സച്ചിയുടെ ഇങ്ങനെ നോക്കുന്നത്, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുക. അപ്പോൾ സച്ചി ആണെങ്കിൽ ശേ അവളപ്പോൾ ഗർഭിണിയാണല്ലേ, ഉറപ്പിക്കാം, ആ എനിക്ക് മനസ്സിലായി ഈ കാര്യങ്ങളെല്ലാം. അങ്ങനെ രേവതി പുറത്തേക്ക് വരിക. അപ്പം രേവതിയോട് വീണ്ടും നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, രേവതി നിനക്ക് ഓക്കാനം വരുന്നുണ്ടോ? ആ ചിലവരുടെ ചില പ്രവർത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഓക്കാനമൊക്കെ വരുന്നുണ്ട്. വീണ്ടും ഛർദ്ദിച്ചായിരുന്നോ? ആ ഛർദ്ദിച്ചായിരുന്നു, 2-3 തവണ ഛർദ്ദിച്ചായിരുന്നു. അപ്പൊ സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം. രേവതി വായ കഴുകാനായിട്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അയ്യോ ദേ രേവതി ഛർദ്ദിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ മുതുക് തടയി കൊടുക്കുകയാണ്. ശേ സച്ചിയേട്ടാ, ഇതെന്താ സച്ചിയേട്ടാ, രേവതി ഛർദ്ദിക്കുന്നതല്ലേ? ഛർദ്ദിച്ചെന്നോ? ഞാൻ ഛർദ്ദിച്ചല്ല, വായ കഴുകിയതല്ലേ, ഇതെന്താ സച്ചിയേട്ടാ പറ്റിയത്? സച്ചിയേട്ടൻ വേറെ ഒരു പണിയില്ലെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് ശേ ചമ്മി ആകെ നാണക്കേടായല്ലോ എന്നും പറഞ്ഞ. അങ്ങനെ രേവതി നേരെ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പം രേവതി ഗർഭിണി തന്നെയാണല്ലേ, അപ്പം ഞാനൊരു അച്ഛനാകാനായിട്ട് പോകുന്നു. ഓ എൻ്റെ ദൈവം, എനിക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നൽകുന്നു പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കിടന്ന് ഭയങ്കര തുള്ളിച്ചാട്ടം ബഹളം ഒക്കെ കാണിക്കുക. അപ്പം പെട്ടെന്ന് രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി കിടന്ന് ഇങ്ങനെ തുള്ളിച്ചാടുന്നതാണ് രേവതി കാണുന്നത്. എന്ത് പറ്റി സച്ചിയേട്ടാ? ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ എക്സസൈസ് ചെയ്തതാണ് രേവതി, നീ പൊയ്ക്കോ പൊയ്ക്കോ. കൊള്ളാം, നല്ല എക്സസൈസാ, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടി വരുമോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പോയി. പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ അമ്മയെ വിളിക്കുകയാണ്. ആ അമ്മേ, എന്തൊക്കെയുണ്ട് അമ്മേ? എന്താ മോളെ പെട്ടെന്ന് വിളിച്ചത്, എന്തെങ്കിലും വിശേഷമുണ്ടോ? വിശേഷം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ അമ്മയെ വിളിക്കാൻ പാടുന്നുണ്ടോ? എൻ്റെ അമ്മനെ വിളിച്ചു, അത്രേ ഉള്ളൂ. ആ മോനെ, മോളെ സച്ചി പോയോ? ആ പോയതായിരുന്നു, പക്ഷേ ഓട്ടമില്ലെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചിങ്ങോട്ട് വന്നു. ഓട്ടമില്ലാഞ്ഞിട്ടൊന്നല്ല അമ്മേ, എനിക്ക് രാവിലെ തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാ സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി ഇങ്ങോട്ട് ഓടി വന്നത്. അയ്യോ മോളെ, നിനക്ക് എന്ത് പറ്റി, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും അത് അമ്മ എനിക്ക് രാവിലെ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു, പിന്നെ ക്ഷീണവും തലകറക്കവും ഒക്കെ ഉണ്ടമ്മേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും മോളെ ദേ ഒന്ന് ഡോക്ടറെ കാണാൻ ഇതായോ, ദേ വിശേഷമുണ്ടോ എന്ന് ചോദിക്കണം. ശേ അങ്ങനെയൊന്നുമില്ലമ്മേ, വിശേഷമൊന്നുമില്ല. എന്നാലും നിങ്ങൾക്കൊന്ന് ഡോക്ടറെ ഒന്ന് കണ്ടൂടെ? അതിൻ്റെ കാര്യമൊന്നുമില്ലമ്മേ, ഇത് ഇന്നലെ കഴിച്ച ഫുഡ് പിടിച്ചില്ല, അതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് രേവതി പറയുക. ആ പിന്നമ്മേ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അധികം താമസിയാതെ അമ്മ ഒരു വിശേഷ വാർത്ത കേൾക്കും എന്നിങ്ങനെ രേവതി പറയുകയാണ്. ആ അതൊക്കെ കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട് മോളെ. അല്ല അമ്മേ, നമുക്ക് ദേവുവിൻ്റെ കല്യാണം നടത്തണ്ടേ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവള് പഠിപ്പെല്ലാം പൂർത്തിയായിട്ട് പിന്നെ ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണം മതി എന്നാണ് അവള് പറയുന്നത്. അതെങ്ങനെയാ അമ്മേ ശരിയാവുന്നത്? അവളുടെ കോഴ്സ് കംപ്ലീറ്റ് ആകാറായി, ഇനി ജോലി കിട്ടുന്നത് വരെയും കാത്തു നിൽക്കണോ? നല്ലൊരു പയ്യനെ കണ്ടെത്തി കല്യാണം കഴിപ്പിക്കുന്നതല്ലേ നല്ലത്, നല്ല സ്നേഹമുള്ളൊരു പയ്യനെ. ദേ സച്ചിയേട്ടനെ പോലെ സ്നേഹമുള്ളൊരു പയ്യനെ വേണ്ടേ നമുക്ക് കണ്ടെത്താനായിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവനല്ലേ മുൻകൈയെടുത്ത് ഈ കല്യാണം നടത്തേണ്ടത് മോളെ, നീ സച്ചിയോട് പറഞ്ഞോ? അപ്പോ ഇല്ലമ്മേ, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞില്ല. അപ്പോഴാണ് സച്ചിയുടെ വരവ്. അപ്പൊ സച്ചിയേട്ടനോട് പറഞ്ഞില്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും സന്തോഷമായി. ആ അപ്പൊ അവള് ഗർഭിണി തന്നെയാണ്, ആ അമ്മയോട് പറയുന്നത് കേട്ടില്ലേ? അപ്പോ രേവതി ഇങ്ങനെ വീണ്ടും പറയാണ്, ഇല്ല പറയണോ അമ്മേ? ആ സാവധാനം പറയാം. ആ സച്ചിയേട്ടനോട് ഞാൻ മറച്ചു വെച്ചു ആ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഇത് കിട്ടുന്നപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും സന്തോഷം തോന്നുന്നു. അപ്പൊ അമ്മ അവിടെ നിന്ന് പറയാണ്, ആ ശരി മോളെ എന്ന് നീ സാവധാനം സച്ചിയോട് പറ. ശരി അമ്മേ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. ഫോൺ വെച്ച് രേവതി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ കിടന്ന് കോപ്രായങ്ങൾ കാണിക്കുക. ഇത് കണ്ട രേവതി വീണ്ടും അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സച്ചിക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയും അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.